Venjaramoodu കൂട്ടക്കൊലപാതകത്തിൽ പ്രതിയായ അഫാന്റെ പിതാവ് റഹീമിന്റെ മൊഴി ഇന്നെടുക്കും. സാമ്പത്തിക പ്രശ്നങ്ങളിൽ അടക്കം വ്യക്തത വരുത്താനാണ് പോലീസ് നീക്കം. അമ്മ ഷെമിയുടെ മൊഴിയും ഇന്ന് രേഖപ്പെടുത്തിയേക്കും. അതേസമയം പ്രതി അഫാനെ കോടതിയിൽ ഹാജരാക്കുന്നതിൽ അന്വേഷണ സംഘത്തിന്റെ പരിഗണനയിൽ ആണ് ഈ സംഭവം. പ്രതി രാസലഹരി ഉപയോഗിച്ചതിന് തെളിവില്ല എന്നും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. വി വി വിനോദാണ് ചേരുന്നത്. വിനോദ്, കേരളത്തെ ഞെട്ടിച്ച കൂട്ടക്കൊലപാതകം ആയിരുന്നു. എന്താണ് അതിലേക്ക് നയിച്ചത് എന്നതിൽ ആണ് ഇനിയും വ്യക്തത കൈവരേണ്ടത്. പോലീസിന്റെ നീക്കങ്ങൾ ഏത് നിലയിലാണ്?
അഭിലാഷ്, അബ്ദുൾ റഹീമിന്റെ മൊഴി കഴിഞ്ഞ ദിവസം തന്നെ രേഖപ്പെടുത്തിയിരുന്നു. പാങ്ങോട് പോലീസാണ് കഴിഞ്ഞ ദിവസം മൊഴി രേഖപ്പെടുത്തിയത്. വെഞ്ഞാറമ്മൂട് പോലീസ് ഇന്ന് വീണ്ടും ഇദ്ദേഹത്തിന്റെ മൊഴി രേഖപ്പെടുത്തുന്നത് രേഖപ്പെടുത്തുന്നുണ്ട്. ഉച്ചയ്ക്ക് ശേഷം സ്റ്റേഷനിൽ എത്തണമെന്ന ഒരു അറിയിപ്പാണ് നൽകിയിട്ടുള്ളത്. സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ് ഇതിന് കാരണമായത്. ഈ കൊലപാതകങ്ങൾക്കെല്ലാം തന്നെ കാരണമായത് സാമ്പത്തിക വിഷയമാണ് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഏതാണ്ട് അൻപത് ലക്ഷത്തോളം രൂപയുടെ കടം അത് അഫാനും മാതാവും ചേർന്ന് ഈ നാട്ടിൽ നിന്ന് പലരിൽ നിന്നായി കടം വാങ്ങിയതുണ്ടായിരുന്നു. പലപ്പോഴും ഈ പണം റോൾ ചെയ്യുന്ന രീതിയായിരുന്നു. അതായത് ഒരാളിൽ നിന്ന് വാങ്ങി നേരത്തെ വാങ്ങിയ ആളിന് ഈ പണം കൊടുക്കുക, അങ്ങനെ ഈ ഒരു റൊട്ടേഷൻ എന്ന നിലയ്ക്കാണ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഈ അടുത്ത കാലത്തായി അവർക്ക് കടുത്ത സാമ്പത്തിക പ്രയാസത്തിലേക്ക് പോയി. കടം കൊടുത്ത ആൾക്കാർ വീട്ടിലേക്ക് വരുന്ന സാഹചര്യമുണ്ടായി. പലരും വീട്ടിലെത്തി പണം തിരികെ ചോദിച്ചു തുടങ്ങി. ഇതെല്ലാം തന്നെ കുടുംബത്തിനെ വല്ലാതെ പ്രതിസന്ധിയിലാക്കി. അബ്ദുൾ റഹീമിന്റെ സാമ്പത്തിക ബാധ്യത, അത് വിദേശത്തുള്ള വലിയ സാമ്പത്തിക ബാധ്യത എന്ന ചില വിവരങ്ങളാണ് വന്നത്. പക്ഷേ അദ്ദേഹത്തിന് ഏതാണ്ട് പത്ത് ലക്ഷം രൂപയുടെ ബാധ്യതയാണ് വിദേശത്തുള്ളത്, സൗദിയിലുള്ളതെന്ന വിവരമാണ് പോലീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. കഴിഞ്ഞ ദിവസം പാങ്ങോട് പോലീസിൽ അദ്ദേഹം മൊഴി നൽകിയിരുന്നു. ഈ നാട്ടിൽ നിന്ന് അദ്ദേഹത്തിന് ആകെ അഞ്ചോ ആറോ ലക്ഷം രൂപയാണ് അങ്ങോട്ട് അയച്ചു കൊടുത്തിട്ടുള്ളത്. അത് മാസാമാസം പലപ്പോഴായി അദ്ദേഹം തിരികെ അയച്ചിട്ടുമുണ്ട്. അങ്ങനെ ഗൾഫിലുള്ള പിതാവിന്റെ ഒരു സാമ്പത്തിക ബാധ്യത അല്ല ഈ കുടുംബത്തിന് പ്രതിസന്ധി സൃഷ്ടിച്ചത്, മറിച്ച് ഇവർ നാട്ടിൽ വാങ്ങിയ പണം അതിന് കാരണമാകുന്നത് അല്ലെങ്കിൽ ആ ഒരു ആഡംബര ജീവിതം നയിച്ചിരുന്നു എന്ന കാര്യം കൂടി ഇപ്പോൾ ഈ അന്വേഷണത്തിൽ വ്യക്തമാകുന്നുണ്ട്. Affan ഉപയോഗിച്ചിരുന്നത് ഒന്നര ലക്ഷം രൂപയുടെ മൊബൈൽ ഫോണായിരുന്നു. ഇപ്പോൾ ഉപയോഗിക്കുന്നതാകട്ടെ അൻപതിനായിരം രൂപയുടെ ഫോണാണ്. ബൈക്കിന് രണ്ട് ലക്ഷം രൂപയാണ്. മറ്റൊരു ബൈക്ക് നേരത്തെ ഉണ്ടായിരുന്നു, കാറുണ്ടായിരുന്നു. ഈ തരത്തിൽ ഒരു ജോലിയും ചെയ്യാതിരുന്ന ആളാണ്, മറ്റെന്തെങ്കിലും ഒരു ജോലിക്ക് പോയിരുന്ന ആളല്ല Affan. പക്ഷേ ഈ തരത്തിൽ ആഡംബര ജീവിതം നയിച്ചിരുന്നു. ഇത് വലിയ പ്രതിസന്ധിയിലേക്ക് പോയി. മൂന്ന് പേരെ കൊലപ്പെടുത്തിയത് ഇതിന്റെ ഒരു വൈരാഗ്യത്തിലാണ്. അത് മുത്തശ്ശി, അച്ഛന്റെ സഹോദരൻ, അദ്ദേഹത്തിന്റെ ഭാര്യ. ഇവർ ഈ സാമ്പത്തിക പ്രതിസന്ധിയിൽ സഹായിച്ചില്ല. ഈ മുത്തശ്ശിയൊക്കെ വീണ്ടും സ്വർണം ചോദിച്ചിട്ട് നൽകിയില്ല. ഈ ഒരു വൈരാഗ്യമുണ്ടായിരുന്നു. താൻ മരിച്ചു കഴിഞ്ഞാൽ അമ്മയും അനുജനും പ്രതിസന്ധിയിലാകും എന്നത് കരുതിയാണ് അവരെ കൊലപ്പെടുത്താൻ നോക്കിയത്. കാമുകിയും ആ തരത്തിൽ തന്നെയാണ്. തനിക്ക് ശേഷം കാമുകിയും വേണ്ട എന്ന ഒരു ചിന്തയിൽ തന്നെയാണ് കാമുകിയെ കൊലപ്പെടുത്തിയത്. ഇതിൽ അമ്മ മാത്രമാണ് രക്ഷപ്പെട്ടത്. കഴിഞ്ഞ ദിവസം മൊഴി രേഖപ്പെടുത്തിയപ്പോഴും കട്ടിലിൽ നിന്ന് വീണു എന്ന മൊഴിയാണ് നൽകിയിട്ടുള്ളത്. ഇതുവരെയും മറ്റാളുകൾ മരിച്ച വിവരം ഷെമി അറിഞ്ഞിട്ടില്ല. ആ ഷെമി ഷെമി ഷെമിയുടെ വീണ്ടും ഷെമിയുടെ മൊഴി രേഖപ്പെടുത്താൻ ആലോചിക്കുന്നുണ്ട്. ഇന്നോ നാളെയോ വീണ്ടും മൊഴി രേഖപ്പെടുത്തും. അതേസമയം ഈ Affan രാസലഹരി ഉപയോഗിച്ചതിന് ഇതുവരെ തെളിവുകളൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. എം ഡി എം എ പോലുള്ള ഏതെങ്കിലും വസ്തു ഉപയോഗിച്ചതായി ഇതുവരെയുള്ള പരിശോധനയിൽ കണ്ടെത്തിയിട്ടില്ല. പോലീസ് പറയുന്നത് മദ്യപിക്കുമായിരുന്നു എന്ന കാര്യമാണ്. ഇടയ്ക്ക് മദ്യപിക്കുന്ന ശീലമുണ്ടായിരുന്നു, അതല്ലാതെ മറ്റു തരത്തിൽ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചിരുന്നില്ല. അതേസമയം ഈ ആഡംബര ജീവിതത്തിന് വേണ്ടി വലിയ തോതിൽ പണം ചെലവഴിച്ചു. അതാണ് ഈ കുടുംബത്തിന് വലിയ പ്രതിസന്ധിയായതും ഏറ്റവും ഒടുവിൽ ഈ കൂട്ടക്കുരുതിയിൽ കലാശിച്ചതും.
യെസ്, വാർത്തയുടെ വിശദാംശങ്ങൾ ആണ് വി വി വിനോദ് നൽകിയത്.